യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട എല്ലാവരും എന്റെ ബ്രദറാ. രണ്ടാടുകളുണ്ട്, ഒന്ന് ചെമ്മരിയാട്, മറ്റൊന്ന് കോലാട്. ഓ come on. ഒന്ന് ചെമ്മരിയാട്, മറ്റൊന്ന് കോലാട്. യാഗവസ്തുവായി അവനെ കൊണ്ടുവന്നവന്റെ തൊലിയ ഉരിച്ചാലേ അവന്റെ പുറമേ ഉള്ളതായ വരയും കുറിയും കണ്ട് വാ, നമ്മൾ ഒരു നാട്ടുകാർ, നമുക്കൊരുമിച്ച് ക്ലബ്ബ് കൂടാം, നമുക്ക് സംഘം കൂടാം. ഞാൻ പറയട്ടെ, നിന്റെ കൊച്ചപ്പന്റെ വകയല്ല ദൈവത്തിന്റെ സഭ, കർത്താവിന്റെ വകയാ ദൈവത്തിന്റെ സഭ. നാമോ ഒരു ജാതിയും, പറ പറ പറ, നാമോ ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും. അതുകൊണ്ട് KPMSന്റെ സഭ, KNMSന്റെ സഭ, അച്ചായന്റെ സഭ, പറയന്റെ സഭ, പെലയന്റെ സഭ, അതേ പണക്കാരന്റെ സഭ, പണമില്ലാത്തവന്റെ സഭ, നോ, അങ്ങനെ ഒരു സഭ ഇല്ല കേട്ടാ. യേശുവിന്റെ നാമത്തിൽ എല്ലാ ജാതി പറയുന്ന ഭൂതങ്ങൾ ഇന്ന് രാത്രി യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഒരൊറ്റ സഭയുള്ളൂ, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭ, വചനം അനുസരിക്കുന്ന സഭ, പരിശുദ്ധാത്മാവിലും നിറയപ്പെട്ടിരിക്കുന്ന സഭ, കാഹളനാദം കേൾക്കുന്ന സഭ. കേട്ടിട്ട് ഈ ലോകത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കാതെ റോക്കറ്റുകളെക്കാൾ വേഗത്തിൽ ഉൽപ്രാപണം ചെയ്ത് എടുത്തുകൊള്ളപ്പെടുന്നതായ സഭ. രണ്ട് കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ.